ദാ ഈ മരത്തിന്റെ ചോട്ടിലിരുന്നാണ് ശുകബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് ഭാഗവതോപദേശം നൽകിയത്. ഇതിന്റെ കുറച്ചപ്പുറത്ത് തന്നെയാണ് നമ്മുടെ ഗംഗാ നദി ഒഴുകുന്നത്. 5000 വർഷം മുന്നേ ഉള്ള വൃക്ഷമാണ്. അതിനിപ്പോഴും അവർ സംരക്ഷിച്ച് ഇതിങ്ങനെ ഈ അമ്പലം ചുറ്റി ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. പക്ഷെ അവരതിനെ നല്ലോണം സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു കൃഷ്ണ ഭഗവാന്റെ അമ്പലമുണ്ട്. ഇവിടെ ശുകബ്രഹ്മർഷിയും പരീക്ഷിത് മഹാരാജാവിന്റെ ഒരു അമ്പലം. ഇതിപ്പോൾ വന്ന പുതിയ അമ്പലമാണ്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ പ്രാചീന അമ്പലം എന്ന് പറയുന്നത് ചെറിയ അമ്പലം ഇതെവിടെയാണ്. ഇവിടെ ഇരുന്നിട്ടാണ് ഉപദേശം കൊടുത്തതെന്നാണ് വിശ്വാസം. ഇതിപ്പോൾ ഉത്തരാഖണ്ഡിലെ ജില്ലയുടെ പേര് നോക്കിയില്ല, ആ ജില്ലയിലാണ്. കൂടുതലും നമ്മുടെ ഭാഗവതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സ്ഥലങ്ങളും ഒക്കെ വരുന്നത് ഉത്തരാഖണ്ഡ് സ്റ്റേറ്റിലാണ്. അതുകൊണ്ടാണ് ഉത്തരാഖണ്ഡിനെ ആ ദേവഭൂമി എന്ന് പറയുന്നത്. ശരിക്കും ഉത്തരാഖണ്ഡ് ദേവഭൂമി തന്നെയാണ്. കാരണം ഇവിടെ വന്ന് നോക്കിയാലേ അതിന്റെ ആ മഹത്വം അറിയാൻ പറ്റും. ഇതാ മരം കണ്ടില്ലേ, അത് ആ മതിൽ പൊളിച്ചങ്ങ് പുറത്തേക്ക് പോയിരിക്കുകയാണ്.